Pathanamthitta മുറിഞ്ഞകല്ലിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച നവദമ്പതിമാരുടെയും പിതാക്കന്മാരുടെയും സംസ്കാരം ഇന്ന്. പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലാണ് സംസ്കാരം. മല്ലശ്ശേരി സ്വദേശി നിഖിൽ, ഭാര്യ അനു, നിഖിലിന്റെ പിതാവ് ഈപ്പൻ മത്തായി, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. മധുവിധുവിന് ശേഷം മലേഷ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ ദമ്പതികളുടെയും ഇരുവരുടെയും അച്ഛന്മാരുമാണ് അപകടത്തിൽ മരിച്ചത്. സി കെ അഭിലാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, കേരളത്തെ ഒന്നടങ്കം വിഷമിപ്പിച്ച ഒരു അപകടം, ജീവിച്ചു തുടങ്ങുന്നതിന് മുൻപേ ആ നവദമ്പതിമാരുടെ ജീവിതം, ജീവൻ മരണം കവർന്നെടുത്തു, ഒപ്പം അവരുടെ അച്ഛന്മാരെയും. ഇന്ന് അവരുടെ സംസ്കാരമാണ്, പൊതുദർശനമൊക്കെ എപ്പോഴാണ്, ചടങ്ങുകൾ എങ്ങനെയാണ്?
മൃതശരീരങ്ങൾ നാലും ഏറെക്കുറെ ആറ് മുപ്പതോടു കൂടി അവരുടെ വീടുകളിലേക്ക് എത്തിക്കും. ബന്ധുക്കൾ ഇടത്തിട്ടയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതശരീരം ഏറ്റുവാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. വൈകാതെ തന്നെ ഇവിടേക്ക് എത്തിച്ചേരും. ദൃശ്യങ്ങളിലുള്ളത് മൃതശരീരം എട്ട് മണി മുതൽ ഏറെക്കുറെ നാല് മണിക്കൂർ സമയം പൊതുദർശനത്തിന് വെക്കുന്ന സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയമാണ്. ഇവിടെ പരമാവധി ആളുകൾക്ക് വേഗത്തിൽ കണ്ട് അന്തിമോപചാരം അർപ്പിച്ച് കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആറ് പതിനഞ്ചോട് കൂടി അല്ലെങ്കിൽ ആറരയോട് കൂടി വീടുകളിൽ എത്തിക്കുന്ന മൃതശരീരം ഏറെക്കുറെ ഒരു മണിക്കൂർ സമയമായിരിക്കും അവിടെ പൊതുദർശനത്തിന് വെക്കുക. അത് ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കും മാത്രം അന്തിമോപചാരം അർപ്പിക്കാനുള്ള ഒരവസരം എന്നുള്ള തരത്തിലാണ് വീടുകളിലേക്ക് എത്തിക്കുക. അതേസമയം തന്നെ ഈ അപകടവും അതേ തുടർന്നുണ്ടായ ബന്ധുക്കളായിട്ടുള്ള ഒരു കുടുംബത്തിലെ നാലു പേരുടെ വിയോഗവും നാടിന് ആകെ തന്നെ ഒരു ആഘാതമായി മാറിയ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള ആളുകൾ, വലിയ ഒരു ജനക്കൂട്ടം തന്നെ ഇവിടെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തും. അവർ രണ്ട് ഭവനങ്ങളിലേക്ക് പോകുന്നത് അവർക്ക് എത്തിച്ചേരുന്നവർക്ക് വലിയ അസൗകര്യം സൃഷ്ടിക്കും എന്ന് കണക്കിലെടുത്താണ് സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എട്ട് മണിയോടുകൂടി വീട്ടിലെ ശുശ്രൂഷകളും പ്രാർത്ഥനയും പൂർത്തിയാക്കിയ ശേഷം മൃതശരീരങ്ങൾ നാലും കത്തോലിക്ക ദേവാലയത്തിന്റെ അങ്കണത്തിലേക്ക് എത്തിക്കും. അവിടെ പ്രത്യേകം ക്രമീകരിച്ച വേദിയിൽ മൃതശരീരങ്ങൾ വെക്കുകയും പിന്നീട് എത്തിച്ചേരുന്നവർക്ക് ഒരു വഴിയിലൂടെ വന്ന് മറുവഴിയിലൂടെ കടന്നു പോകുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് മുപ്പതോടുകൂടി പൊതുദർശനം പൂർത്തിയാക്കി മൃതശരീരങ്ങൾ സെമിത്തേരിയിൽ സംസ്കരിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
അഭിലാൽ, നിഖിലിന്റെ സഹോദരി ഉൾപ്പെടെ ചില ബന്ധുക്കളൊക്കെ വിദേശത്തായിരുന്നു. അവരൊക്കെ എത്താൻ വേണ്ടിയിട്ടാണ് സംസ്കാരം ഇത്രയും നീട്ടിവെച്ചതൊക്കെ. ഇപ്പോൾ ഇവരെല്ലാവരും നാട്ടിലെത്തിയിട്ടുണ്ടോ?
അത് ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ചിലർ വിദേശത്തുണ്ടായിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ കൂടി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നിഖിലിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ കൂടി എത്തുന്നതിന്റെ സൗകര്യം കണക്കിലെടുത്താണ് വ്യാഴാഴ്ച എന്നുള്ള ഒരു തീയതി ബന്ധുക്കൾ തീരുമാനിച്ചത്. തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് മരിച്ച അനുവിന്റെ പിറന്നാളായിരുന്നു. തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ച, പിന്നീട് ബുധനാഴ്ച ഒരു ദിവസം കൂടി ബന്ധുക്കളുടെ സൗകര്യം എന്നുള്ളത് കണക്കിലെടുത്താണ് ഒരു ദിവസം കൂടി നീട്ടിവെച്ചത്. അങ്ങനെ വ്യാഴാഴ്ച ദിവസമാകുന്നു. അതായത് അപകടം, മരണം ഇത് പിന്നിട്ട് നാല് ദിവസം പൂർത്തിയാകുന്ന വേളയിലാണ് നാട്ടിലേക്ക് അവർ അവരുടെ മൃതശരീരങ്ങൾ എത്തിക്കുന്നത്, വീടുകളിലേക്ക് എത്തിക്കുന്നത്. വീടുകളിലെ പ്രാർത്ഥനകൾക്ക് ശേഷമായിരിക്കും അവിടെ നിന്ന് മൃതശരീരം വിലാപയാത്രയായി പള്ളി അങ്കണത്തിലേക്ക് കൊണ്ടുപോകുക. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, അതോടൊപ്പം തന്നെ ഏറ്റവും വേദന നിറഞ്ഞ ഒരു മുഹൂർത്തം എന്നുള്ളത് വിവാഹത്തിന്റെ പതിനഞ്ചാം നാളിലാണ് അപകടമുണ്ടാകുന്നത്. നിഖിൽ ഈപ്പൻ, ഭാര്യ ഭാര്യ അനു ബിജു, ഇരുവരും ഏറെക്കുറെ എട്ട് വർഷ കാലയളവിലെ പ്രണയത്തിനൊടുവിൽ വിവാഹിതരായതാണ്. കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഇതേ പള്ളിയിൽ ഇവർ ഇരുവരുടെയും വിവാഹമായിരുന്നു. അതിന് ക്ഷണിക്കപ്പെട്ട നിരവധി ആളുകൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ തന്നെ എത്തി. എങ്കിൽ ഇപ്പോൾ ഏറെക്കുറെ ഇരുപതാമത്തെ ദിവസം അവരുടെ അന്ത്യയാത്രയ്ക്ക് പങ്കെടുക്കാൻ ക്ഷണിക്കപ്പെടാതെ തന്നെ നൂറുകണക്കിന് ആളുകൾ എത്തിച്ചേരുമെന്നുള്ളതാണ് ഈ കഴിഞ്ഞ ഇരുപത് ദിവസത്തിനിടെയുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകളുടെ വ്യത്യാസം എന്നുള്ളതാണ്. അന്ന് ഏറെ സന്തോഷത്തോടു കൂടി അവരെ അനുഗ്രഹിക്കാനും അഭിനന്ദിക്കാനും അവരുടെ പ്രാർത്ഥനയിൽ പങ്കുചേരാനും എത്തിയ ആളുകളൊക്കെ തന്നെ ഇന്നെത്തുന്നത് അവർക്ക് യാത്രയയപ്പ് നൽകാനാണ്. കണ്ണീരോട് കൂടിയാണ് അവരൊക്കെ തന്നെയും എത്തിച്ചേരുന്നത്. അങ്ങനെ വികാരനിർഭരമായ ഒരു മണിക്കൂറുകളായിരിക്കും ഈ പൂങ്കാവ് മല്ലശ്ശേരി ഭാഗത്തുള്ളവർ അന്തിമോപചാരം അർപ്പിക്കുമ്പോൾ പള്ളിയിലും അവരുടെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ വീട്ടിലുമൊക്കെ തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏറെ വേദനയോടുകൂടി തന്നെയായിരിക്കും നാട് ഈ നാല് പേർക്കും യാത്രയയപ്പ് നൽകുക.